സാധാരണ ഡെലിവറി ബോയ്സ് വന്ന് വീടിന്റെ ഫ്രണ്ടിൽ ഹോൺ അടിക്കുമ്പോഴേക്കും അവിടെ അകത്തിരിക്കുന്ന അമ്മയുടെ മുഖം വട്ടേപ്പം പോലെ വീർക്കാറാണ് പതിവ്. പക്ഷെ ഈ ഒരു ഐറ്റം ഓർഡർ ആക്കിയതിന് ശേഷം എന്താണ് ഡെലിവറി ബോയ് വരാത്തേന്ന് ഇടയ്ക്കിടയ്ക്ക് അമ്മ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം ഇത് അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ ആഗ്രഹത്തിന് ഓർഡർ ചെയ്ത ഐറ്റം ആണ് കേട്ടോ. കുറച്ച് നാൾ മുൻപ് ചേച്ചിയുടെ വീട്ടില് ബാംഗ്ലൂര് അമ്മ നിൽക്കാൻ പോയ സമയത്ത് അവിടുത്തെ ഫ്രിഡ്ജിൽ കണ്ട ഐറ്റം ആണ് കേട്ടോ ഈ ഫ്രിഡ്ജ് ഓർഗനൈസർ. എന്തായാലും അമ്മയുടെ ആഗ്രഹമല്ലേ, വാങ്ങിച്ചേക്കാന്ന് കരുതി ചേച്ചിയോട് ഇത് എവിടെന്നാ വാങ്ങിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന്. ആൾക്കൊരു 400 സംതിങ്ങിനാണ് കിട്ടിയെന്നും പറഞ്ഞു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇതിന് 300 ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പം തന്നെ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത് 1500 ml 6 pack വരുന്നൊരു ഓർഗനൈസറാണ്. ഡിഷ് വാഷർ സേഫും ആണ്, ഫ്രീസർ സേഫും ആണ് കേട്ടോ. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാത്രമല്ല, ഫിഷും മീറ്റും എല്ലാം നിങ്ങൾക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലും ഫ്രീസറിലും വെക്കാട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ബോട്ടം ലെഫ്റ്റ് കോർണറിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ.